തിരികെ വാർത്തയിലേക്ക്. ഭൂട്ടാനിൽ നിന്നും വാഹനങ്ങൾ നികുതി വെട്ടിച്ച് കടത്തിയ സംഭവത്തിൽ ഭീകരവാദ ഫണ്ടിങ്ങുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ ടി ടിജു. ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ അമേരിക്കൻ എംബസികളുടെയും വ്യാജ രേഖകൾ ചമച്ചാണ് വാഹനങ്ങൾ എത്തിച്ചത്. കേസിൽ നടന്മാരായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീടുകളിലടക്കം 30 ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ 36 വാഹനങ്ങൾ പിടിച്ചെടുത്തു. ദുൽഖറിന്റെ 2 വാഹനങ്ങളാണ് പിടിച്ചെടുത്തത്.
ഭൂട്ടാനിൽ നിന്നെത്തിച്ച കള്ളക്കടത്ത് വാഹനങ്ങൾ വാങ്ങിയതിനാലാണ് നടന്മാരായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജിന്റെയും വീട്ടുകളിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പരിശോധന നടത്തിയത്. Kerala ത്തിൽ 30 ഇടങ്ങളിലാണ് പരിശോധന. റോയൽ ഭൂട്ടാൻ ആർമി ലേലത്തിൽ വിറ്റ വാഹനങ്ങളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് കടത്തി 3 മുതൽ 5 ലക്ഷം രൂപയ്ക്ക് വരെയായിരുന്നു റോയൽ ഭൂട്ടാൻ ആർമി ഉപയോഗിച്ചിരുന്ന ആഡംബര വാഹനങ്ങൾ ലേലത്തിൽ വെച്ചിരുന്നത്. ഇത് ഹിമാചൽ പ്രദേശിലെത്തി HP 52 രജിസ്ട്രേഷനിലേക്ക് മാറ്റുകയും Kerala ത്തിൽ റീ രജിസ്ട്രേഷൻ നടത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. വിന്റേജ് സ്പെഷ്യൽ വാഹനങ്ങൾ 30 ലക്ഷം മുതൽ 50 ലക്ഷം രൂപയ്ക്ക് വരെയാണ് വിറ്റിരുന്നത്. റെയ്ഡിൽ നടൻ അമിത് ചക്കാലക്കലിന്റെ 2 കാറുകളും കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. അന്വേഷണവുമായി സഹകരിക്കാതിരുന്ന അമിത്തിന്റെ വീട്ടിലേക്ക് കസ്റ്റംസ് പോലീസിനെ വിളിച്ചു വരുത്തി. സമൻസ് കൈപ്പറ്റാൻ തയ്യാറായിരുന്നില്ല. അമിത്തിന്റെ 2 കാറുകളും കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. ജനം, കൊച്ചി.